ഇപ്പോൾ ഹേമ കമ്മീഷൻ ഇപ്പോൾ റീസെന്റ് ചർച്ച കാര്യമാണ് അപ്പോൾ എന്താണ് അതിനെ കുറിച്ചിട്ട് അല്ല ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഒരു മുഴുവൻ റിപ്പോർട്ടല്ലല്ലോ കാരണം എന്താ വെച്ചാൽ മലയാള സിനിമയിലെ ആണുങ്ങളെല്ലാം കുഴപ്പക്കാരാന്നാണ് ഇപ്പോൾ മൊത്തം ചർച്ച അപ്പോൾ എനിക്ക് തോന്നുന്നു അതിൻ്റെ ടോട്ടൽ ഔട്ട്പുട്ട് എന്താണ് വരുന്നത് ചർച്ചകൾ ചാനലുകളിൽ വരുന്ന ചർച്ചകൾ എന്താണ് മലയാള സിനിമയിലെ എല്ലാ സ്ത്രീകളും കൂടെ പറഞ്ഞു പുരുഷന്മാരെല്ലാം കുഴപ്പക്കാരാണ് അല്ലേ ഒരു പുരുഷനും രാത്രി കിടന്നുറങ്ങാൻ പറ്റുന്നില്ല സെറ്റുകളിൽ രാത്രി ഒരു പെണ്ണിനും കിടന്നുറങ്ങാൻ പറ്റാത്തൊരവസ്ഥ അത് അവരെ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടോ എന്നുള്ളതല്ല ജനങ്ങളുടെ ഇടയിൽ അങ്ങനൊരു ചർച്ച ഉണ്ടായി ഇതേറ്റവും കൂടുതൽ വെച്ചാൽ ഇപ്പോൾ നാളെ എൻ്റെ ഒരു ഫ്രണ്ട് ഒരു പടം പ്രൊഡ്യൂസ് ചെയ്യാൻ തീരുമാനിക്കുന്നു അപ്പോൾ നിർമ്മാതാക്കൾക്ക് നിർമ്മാതാക്കളും സംവിധായകരുമാണ് ആദ്യത്തെ കുഴപ്പക്കാർ രണ്ടാമത്തെ കുഴപ്പക്കാർ നടന്മാരാണ് നിങ്ങളൊരു ഭാര്യയും കുട്ടിയുള്ള ഒരാളാണെങ്കിൽ വൈഫ് വൈഫെന്ത് പറയും നിർമ്മാതാവിനെ നിർമ്മിക്കാൻ പോകുന്നു എന്ന് പറയുന്ന ഒരു ആളോട് ഒരു അറിയില്ല ഇപ്പം അത് കണ്ടില്ലേ നിർമ്മാതാക്കളുടെ ഇതാണ് നിർമ്മാതാക്കളുടെ സ്വഭാവം മൊത്തം മൊത്തം നിർമ്മാതാക്കളുടെ സ്വഭാവം എന്താണ് പെണ്ണ് പിടിയന്മാരാണ് വീട്ടിൽ നിന്ന് വിടുവോ ആരെങ്കിലും വിടുമോ ഒരു സിനിമ നിർമ്മിക്കാൻ മറ്റേ നമ്മളൊക്കെ അങ്ങനെ ആയി കാരണം ഇനിയിപ്പോൾ സിനിമയിൽ നിന്ന് പോകാൻ വേറെ പണിയറിയില്ല മറ്റു പുതുതായിട്ട് വരുന്ന ഒരാൾ വീണ്ടും ആലോചിക്കും അല്ലേ പുതിയ പ്രൊഡ്യൂസേഴ്സ് അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു പെൺകുട്ടിയെ ഇപ്പോഴത്തെ കണ്ടീഷൻ ഇപ്പോൾ നിങ്ങൾ ക്യാമറ ഒരു പെൺകുട്ടിയെ അഭിനയിക്കാൻ വിടുന്നു നാട്ടിൽ നിന്ന് അവരുടെ ജോലിയും അവരുടെ ഒരു അവസ്ഥയില്ലേ അവർക്ക് ഒരു അവർക്കുണ്ടാവുന്നൊരു ആരും ആലോചിക്കുന്നില്ലേ അല്ലേ ഒരു പെൺകുട്ടി സിനിമയിൽ പോയാൽ അവിടെ ഇപ്പോൾ എല്ലാ സിനിമാക്കാരും എന്ത് ചെയ്യണം പുരുഷന്മാർക്ക് കിടന്നു കൊടുത്താൽ മാത്രമേ സിനിമയിൽ അഭിനയിക്കാൻ പറ്റുള്ളൂ എന്ന് കൂടി നാട്ടുകാരുടെ ഇടയിൽ ഒരു ഐമുണ്ടാക്കി വെച്ചു അല്ലേ നമ്മുടെ നാട്ടിൽ നിന്നും നല്ല നിലയ്ക്ക് ജോലി ചെയ്യുന്നൊരു പെൺകുട്ടിക്കിടെ സ്ഥിതി എന്താണ് അപ്പം അവരുടെ അവർക്കൊരു സ്വാതന്ത്ര്യമില്ലേ അല്ലേ അവർക്ക് ജോലി ചെയ്യണ്ടായി അവർക്ക് ജനങ്ങളുടെ മുന്നിൽ അവരും നാണം കെട്ടി നിൽക്കണം അങ്ങനെ ഇതിന് സത്യസന്ധമായിട്ട് ഇന്ന ആളുകളെല്ലാം കുഴപ്പമുണ്ടാക്കി തന്നെ എനിക്ക് ഇന്ന ആൾ കുഴപ്പമുണ്ടാക്കി അവനെതിരെ നടപടി എടുക്കണം അപ്പം നമ്മൾ ബാക്കി എത്ര പീഡനങ്ങൾ ഇവിടെ നടക്കണം അല്ലേ ഒരുപാട് കേസുകൾ നടക്കുന്നത് കൃത്യമായ ആളെ ഐഡൻറ്റിഫൈ ചെയ്യുന്നു ഇന്ന ആളാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവനെ ശിക്ഷിക്കുന്നു അല്ലേ കോടതി ശിക്ഷിക്കുന്നു അല്ലാതെ ഞാൻ പറയുകയാണെങ്കിൽ എന്നെ പീഡിപ്പിച്ച് നാട്ടിൽ നാട്ടിൽ ഇത്രയും എന്ന് പറയുന്നത് സ്ഥലത്തിൽ എന്താ കാര്യമുള്ള ഇപ്പം നമ്മളത് അനുഭവിച്ചല്ലേ തങ്കപണി എന്ന് പറയുന്ന സ്ഥലത്ത് അല്ലേ ആ ഗ്രാമത്തിൽ നിന്ന് അവിടെ പോയവർക്ക് അറിയാം ആ അവിടെ പെണ്ണുങ്ങളെ മുഴുവൻ പോലീസുകാർ പെൺകുട്ടികളെ മോശമായിട്ട് ഇത്തിരി പറഞ്ഞു ചെയ്തിട്ടുണ്ടായിരുന്നു നല്ല പ്രശ്നമുണ്ടായിന്നൊക്കെ പറഞ്ഞിട്ട് ആ നാട്ടിൽ നിന്നൊരു പെൺകുട്ടിയുടെ കല്യാണം നടക്കാത്ത അവസ്ഥ ഉണ്ടായിരുന്ന പറയുന്നു അപ്പോൾ നമ്മളൊരു കല്യാണം കഴിക്കുമ്പോഴേ എവിടെ നിന്നാ തങ്കപണി എന്ന് പറഞ്ഞു ഇപ്പോഴും അതിന് നെഗറ്റീവ് വശമില്ലേ അവിടെ എത്ര പേർക്കോ എന്തുണ്ടായ വളരെ ഒന്നോ രണ്ടോ സംഭവങ്ങൾ ഉണ്ടായി രണ്ടോ മൂന്നോ പേർക്കും ഉണ്ടാകുന്ന സംഭവം ബാക്കി സ്ത്രീകൾക്കൊരു അവകാശമില്ലേ ആ അവകാശം എന്താണെന്ന് നോക്കാത്തത് ബാക്കി ആ വീട് നാട്ടിലെ അമ്മ അങ്ങന്മാർ ഒരുപാട് പേരില്ലേ അവിടെ ആണുങ്ങളില്ലേ അവർക്ക് ആർക്കും അവകാശം ഈ മൂന്നോ നാലോ പേരുടെ പ്രശ്നത്തിൻ്റെ പേരിൽ എല്ലാവരും കുറ്റക്കാരാകുവാണ് ചെയ്യുന്നത് അപ്പോൾ ഇവർ ഹേമ കമ്മീഷൻ ഞാൻ പറയുന്നത് ഇവർ കൃത്യമായിട്ട് ഇന്നയാളുടെ പേര് പറയട്ടെ എന്നെ ഇന്ന ആൾ മോശമായിട്ട് ഉപദ്രവിച്ചു പേടി ഞാൻ ചോദിക്കാൻ രഹസ്യമായിട്ട് വിചാരട്ടെ കാരണം ഒരു പെൺകുട്ടി ഇന്ന ഇന്നയാളുടെ പേര് പറഞ്ഞു അവളുടെ പേര് ഇപ്പോൾ പുറത്ത് പറയില്ല ഈ പേര് പറഞ്ഞ ആളും നല്ല പ്രതിയും ഈ ഇവളും മാത്രം അറിയാൻ പറ്റും അവളെ അന്വേഷിക്കട്ടെ ഈ പെൺകുട്ടിയുടെ പേര് പറ ഇപ്പോഴും നമ്മളങ്ങനെയല്ലേ ഒരു പെൺകുട്ടി ഇന്ന ഇന്നയാൾ ചെയ്ത പെൺകുട്ടിയുടെ പേരോ എന്തെങ്കിലും പുറത്തു വരുന്നല്ലോ പേര് പറയില്ല ഫോട്ടോ ഇല്ല ഒന്നുമില്ലല്ലോ നമ്മൾ ചെയ്യാറില്ലല്ലോ സെയിം പരിപാടി വരട്ടെ അങ്ങനെ വന്നാൽ ഇത്രയും പേര് പ്രശ്നത്തിൽ ഇല്ല അല്ല ഇപ്പം നമ്മൾ ചാനലിലിപ്പോൾ നിങ്ങൾ ചാനലിൻ്റെ സംഭവത്തിൽ തന്നെ എല്ലായിടത്തും നല്ല ന്യായമായ കാര്യമാണ് നടക്കുന്നത് ഇപ്പോൾ വക്കീൽമാർ ഡോക്ടർമാർ ഇവർ പതിനായിരം ഡോക്ടർമാരിൽ അഞ്ച് പേര് കുഴപ്പമുണ്ടായാലും എല്ലാ ഡോക്ടർമാരും കുഴപ്പമെന്ന് പറയാൻ പറ്റും അപ്പം ആ സിസ്റ്റം മാറണം അതിൽ അതിൽ മാത്രമാണ് ഒരു നമ്മൾ പറയല്ലേ പറയാം ആകെ എല്ലാവരും നാറി നിന്നോട്ടെ പ്രശ്നമായിക്കോട്ടെ എന്ന് പറയുന്നത് എത്ര എത്ര ജെന്റിൽ പേഴ്സൺസ് ഉണ്ട് എനിക്കൊന്നും ഞാൻ നമ്മളൊക്കെ കുറേ പേര് എന്നെ ക്യാമറ കമ്മീഷൻ റിപ്പോർട്ട് വന്ന ഈ ചാനലുകളിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാധനം കേട്ട് എൻ്റെ അടുത്ത് കുറേ പേര് പേരും ചേട്ടാ ഞാൻ വീട്ടിൽ ടി വി ഓഫ് ചെയ്തു ഈ ടി വി കേൾക്കുമ്പോൾ വൈഫും അല്ലെങ്കിൽ മക്കളൊക്കെ നമ്മളെ നോക്കുക എത്ര കുഴപ്പക്കാരായിരുന്നോ അല്ലെങ്കിൽ ബ്രദർ അല്ലെങ്കിൽ അച്ഛൻ എന്ന് തോന്നുന്നൊരു സ്ഥിതിയിലല്ലേ ചാനലിലുണ്ടായിരുന്നേ അപ്പോൾ അത് നമുക്കൊന്നും അവകാശമില്ലേ അപ്പം അത് കീപ്പ് ചെയ്യണമെന്ന് എനിക്കൊരു ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ട് അഭ്യർത്ഥനയുണ്ട്